Hello guys, welcome back to your YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വൈകുന്നേരങ്ങളിൽ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റാണത്. അതിനായി രണ്ട് മുട്ട ഉടച്ച് അതിലേക്കൊരു അര കപ്പ് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ പഞ്ചസാരയുടെ മിക്സ് എല്ലായിടത്തും എത്തണ രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസ്, ഒരു പിഞ്ച് ഉപ്പ്, ഒരു കാ കപ്പ് റവ അതൊക്കെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. വാനില എസൻസിന് പകരം ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഈ റവ ഈ മുട്ടയിൽ നന്നായി മിക്സ് ആവണം. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിൽ അതൊന്ന് ചേർത്തിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. ഇതൊന്ന് മിക്സായാൽ അതിലേക്ക് ഒരു അര കപ്പ് മൈദ ഇട്ടിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. ഇതിൻ്റെ ഒരു ബാറ്റർ എന്ന് പറയണത് ഒരു വെള്ളം പോലെ ആവാൻ പാടില്ല, ഒരു കുഴമ്പ് രൂപത്തിലാണ് ഇതിൻ്റെ ബാറ്റർ കിട്ടേണ്ടത്. അപ്പോൾ അത് മൈദ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് എടുക്കുക. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതായി ഓയിൽ ചൂടായതിന് ശേഷം നമ്മുടെ ബാറ്റർ ഇതേപോലെ ഓരോ കയ്യിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ പൊന്തി വരും, അത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഒരു കേക്ക് പോലത്തെ ഒരു ടെക്സ്ചറാണ് ഇതിൻ്റെ. ഞാൻ ഫസ്റ്റത്തെ ബാച്ചിൽ മൂന്നെണ്ണമായിട്ടാണ് ഇടുന്നത്. അങ്ങനെ ഓരോന്നിട്ട് കൊടുത്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുത്തിട്ട് എടുക്കുക. ഒരു സൈഡ് ഗോൾഡ് കളറായിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും ഇതേപോലെ ഗോൾഡ് കളറാക്കി മാറ്റുക. അങ്ങനെ ഫസ്റ്റ് ബാച്ച് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ബാച്ച് ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം.
ഇതാ സെക്കൻഡ് ബാച്ച് നമ്മളിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ പോലെ തന്നെ ഗോൾഡ് കളറാക്കി അപ്പുറത്തും ഇപ്പുറത്തും മറിച്ചിട്ടിട്ട് അതൊന്ന് റെഡിയാക്കുക. ഇതാ നമ്മുടെ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണേ.